തദ്ദേശ തിരഞ്ഞെടുപ്പ്. പട്ടാമ്പിയിൽ 280-ഓളം പോളിംഗ് ബൂത്തുകൾ സജ്ജമായി. പോളിംഗ് സാമഗ്രികളുടെ വിതരണവും ഉച്ചയോടെ പൂർത്തിയായി.
പട്ടാമ്പി താലൂക്കിൽ പട്ടാമ്പി Government High School, Pattambi Government College, Vattenad School എന്നിവിടങ്ങളിലായിരുന്നു polling സാമഗ്രികളുടെ വിതരണം നടന്നത്. പോളിംഗ് ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ട 2000-ത്തിലേറെ ഉദ്യോഗസ്ഥർ അതാത് പോളിംഗ് സ്റ്റേഷനുകളിലെത്തി സാമഗ്രികൾ ഏറ്റുവാങ്ങി. രാവിലെ 11 മണിയോടെ തന്നെ ഉദ്യോഗസ്ഥർ അതാത് കേന്ദ്രങ്ങളിലെത്തിയിരുന്നു. പട്ടാമ്പി നഗരസഭയിലെ 29 ബൂത്തുകളിലേക്കുള്ള വിതരണം പട്ടാമ്പി ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ചായിരുന്നു നടന്നത്. പട്ടാമ്പി ബ്ലോക്കിലെ 251 പോളിംഗ് ബൂത്തുകളിലേക്കുള്ള സാധനങ്ങൾ ഗവൺമെന്റ് കോളേജിൽ നിന്നുമായിരുന്നു വിതരണം ചെയ്തത്. പട്ടാമ്പി ബ്ലോക്കിലെ ഏഴ് പഞ്ചായത്തുകളിലെ ബൂത്തുകളിലേക്കുള്ള സാമഗ്രികളുടെ വിതരണം സുഗമമായി തന്നെ പൂർത്തിയാക്കാനായെന്ന് ബ്ലോക്ക് വരണാധികാരി ജ്യോതി പറഞ്ഞു. വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിരുന്നുവെന്നും അവർ പറഞ്ഞു.
പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ഏഴ് പഞ്ചായത്തിന്റെ കീഴിൽ വരുന്ന 251 ബൂത്തിലേക്കുള്ള സാധന സാമഗ്രികൾ വിതരണം ചെയ്ത് കഴിഞ്ഞു ഏകദേശം. ഇതുമായിട്ട് ബന്ധപ്പെട്ട പോലീസിന്റെ എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ വാഹന സൗകര്യങ്ങൾക്കുള്ള ക്രമീകരണങ്ങൾ നമ്മളോട് ഒരുക്കി. 251 പോളിംഗ് ബൂത്തുകളാണ് നമുക്കുള്ളത്. വിതരണ സമയം ഇന്നിപ്പോ ഉച്ചയ്ക്കുള്ളിലെല്ലാം തീർക്കാന്നാണ്, തീർത്തിട്ടുണ്ട് ഏകദേശം.
കുട്ടികൾക്കും മുതിർന്നവർക്കും ആർത്തുല്ലസിക്കാൻ ഇതാ Marine and Robotic Expo, Robot World Shoes. November 30 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി ഇതാ പട്ടാമ്പി കൊളപ്പുള്ളിയിൽ.